നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. യുദ്ധത്തിന്റെ കാഹളം മുഴങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ലബനാനിലെ ഷിയാ സായുധ സംഘമായ ഹിസ്ബുള്ളയ്ക്ക് നേരെ ഇസ്രായേൽ നടത്തുന്ന നീക്കമാണ് പശ്ചിമേഷ്യയെ കൂടുതൽ ആശങ്കയിലാക്കുന്നത്. ഘോരമായ യുദ്ധത്തിന് പശ്ചിമേഷ്യ സാക്ഷിയാകേണ്ടി വരുമോ എന്നാണ് ഭീതി. അതേസമയം തെറ്റിദ്ധരിപ്പിക്കുന്ന തരത്തിൽ ചില വാർത്തകളും റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. അത്തരത്തിൽ റോയിട്ടേഴ്സ് റിപ്പോർട്ട് എന്ന അവകാശവാദത്തോടെ അടുത്ത നാൽപ്പത്തിയെട്ട് മണിക്കൂറിനുള്ളിൽ ഇസ്രായേൽ ലബനാനെ ആക്രമിക്കുമെന്ന ഒരു സന്ദേശം സമൂഹ മാധ്യമങ്ങളിൽ വൈറലാകുന്നുണ്ട്. സന്ദേശത്തിന്റെ വാസ്തവം അറിയാം. കീവേഡുകളുടെ സഹായത്തോടെ വൈറൽ സന്ദേശത്തെക്കുറിച്ച് പരിശോധിച്ചപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഇരുപത്തിരണ്ടിന് റോയിട്ടേഴ്സ് പുറത്തിറക്കിയ ഒരു പ്രസ്താവന ഞങ്ങൾക്ക് ലഭിച്ചു. വൈറൽ സന്ദേശം നിഷേധിച്ച റോയിട്ടേഴ്സ് വക്താവ് അടുത്ത നാൽപ്പത്തിയെട്ട് മണിക്കൂറിനുള്ളിൽ ഇസ്രായേൽ ലബനാനെ ആക്രമിക്കുമെന്ന് റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്തുവെന്ന അവകാശവാദം തെറ്റാണെന്ന് വ്യക്തമാക്കി. റോയിട്ടേഴ്സ് ഇത്തരം വിവരങ്ങൾ പ്രസിദ്ധീകരിച്ചിട്ടില്ല, അദ്ദേഹം പറഞ്ഞു. കൂടാതെ റോയിട്ടേഴ്സ് പ്രസ് ടീമും അവരുടെ ഔദ്യോഗിക സമൂഹ മാധ്യമ പേജിൽ വൈറൽ സന്ദേശം വ്യാജമാണെന്ന് വ്യക്തമാക്കി രംഗത്തെത്തി. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഇരുപത് മുതൽ ജൂൺ ഇരുപത്തിമൂന്ന് വരെ ഇസ്രായേലിനെയും ലബനാനെയും സംബന്ധിക്കുന്ന എല്ലാ റോയിട്ടേഴ്സ് റിപ്പോർട്ടുകളും പരിശോധിച്ചപ്പോൾ ഈ കാലയളവിൽ റോയിട്ടേഴ്സ് അത്തരം നാല് റിപ്പോർട്ടുകൾ മാത്രമാണ് പ്രസിദ്ധീകരിച്ചിട്ടുള്ളതെന്ന് കണ്ടെത്തി. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഇരുപതിലെ ഒരു റിപ്പോർട്ട് ഇസ്രായേലിനും സൈപ്രസിനുമെതിരായ ഹിസ്ബുള്ളയുടെ ഭീഷണികൾ ഉയർത്തിയ പിരിമുറുക്കങ്ങൾക്കിടയിൽ ലബനൻ പൗരന്മാരുടെ ആശങ്കകൾ പരിശോധിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഇരുപത്തിയൊന്നിന് റോയിട്ടേഴ്സ് വടക്കൻ ഇസ്രായേലിന് മുകളിലൂടെയുള്ള മിസൈൽ തടസ്സങ്ങളും തെക്കൻ ലെബനനിലെ വ്യോമാക്രമണങ്ങളും മൂലം വർദ്ധിച്ചുവരുന്ന പിരിമുറുക്കങ്ങൾ ഉയർത്തിക്കാട്ടുന്ന ഒരു റിപ്പോർട്ട് പുറത്തിറക്കി. ഗാസ സംഘർഷം ഒരു വിശാലമായ പ്രാദേശിക യുദ്ധത്തിലേക്ക് വ്യാപിക്കുമെന്ന ഭയവും മേഖലയിൽ വർദ്ധിച്ചുവരുന്ന സംഘർഷങ്ങളിൽ യു എസിന്റെ നിലപാടും റിപ്പോർട്ട് ചർച്ച ചെയ്യുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഇരുപത്തിരണ്ടിലെ റിപ്പോർട്ട് ഇസ്രായേലും ലെബനാനും തമ്മിലുള്ള സംഘർഷങ്ങൾ പരിഹരിക്കാനുള്ള U N secretary general Antonio ഗുട്ടറസിന്റെ ശ്രമങ്ങളെക്കുറിച്ചാണ് വ്യക്തമാക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഇരുപത്തിമൂന്നിന് പ്രസിദ്ധീകരിച്ച ഇസ്രായേലിനെയും ലെബനാനെയും സംബന്ധിച്ചുള്ള ഏറ്റവും പുതിയ റോയിട്ടേഴ്സ് റിപ്പോർട്ടിലും നാൽപ്പത്തിയെട്ട് മണിക്കൂറിനുള്ളിൽ ലെബനാനിലെ ഇസ്രായേൽ ആക്രമണത്തെക്കുറിച്ചുള്ള ഒരു പരാമർശങ്ങളുമില്ല. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂണിൽ നിന്നുള്ള ഗാർഡിയൻ റിപ്പോർട്ട് അനുസരിച്ച് ഹൈഫയിലെ സെൻസിറ്റീവ് പ്രദേശങ്ങൾ ഉൾപ്പെടുന്ന നിരീക്ഷണ ഡ്രോൺ ഫുട്ടേജ് ഹിസ്ബുള്ള പുറത്തുവിട്ടതിനെ തുടർന്നാണ് ഇത്തരം പ്രചാരണങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ചതെന്നാണ് നിഗമനം. നാൽപ്പത്തിയെട്ട് മണിക്കൂറിനകം ലെബനൻ ആക്രമിക്കാൻ ഒരുങ്ങി ഇസ്രായേൽ എന്ന അവകാശവാദത്തോടെ റോയിട്ടേഴ്സിന്റേതെന്ന തരത്തിൽ പ്രചരിക്കുന്ന പോസ്റ്റ് വ്യാജമാണ്. അതേസമയം തെക്കൻ ഇസ്രായേൽ അതിർത്തിയിലാണ് ഗാസ. അവിടെയാണ് ഇസ് ഹമാസുമായുള്ള യുദ്ധം. വടക്കൻ ഇസ്രായേൽ അതിർത്തി ലെബനാനുമായിട്ടാണ്. കഴിഞ്ഞ മാസം ഹിസ്ബുള്ളയുടെ മുതിർന്ന കമാൻഡറെ ഇസ്രായേൽ സൈന്യം വധിച്ചതാണ് സ്ഥിതി വഷളാക്കിയത്. നൂറോളം റോക്കറ്റുകൾ അയച്ച ഹിസ്ബുള്ള മറുപടി നൽകി. ദിവസങ്ങൾക്ക് മുന്നേ ഹൈഫയിലെയും മറ്റു തന്ത്രപ്രധാന സ്ഥലങ്ങളുടെ വീഡിയോ ഹിസ്ബുള്ള പുറത്തുവിട്ടത് ഇസ്രായേലിനെ അമ്പരപ്പിച്ചിട്ടുണ്ട്. ലെബനാനിലെ സർക്കാരിൽ നിർണായക സ്വാധീനമുള്ള ഷിയ വിഭാഗമാണ് ഹിസ്ബുള്ള. ഇവരുടെ നേതാവ് ഹസൻ നസ്രള്ളയുടെ വാക്കുകൾ വേദവാക്യമായി കരുതുന്നവരാണ് ഷിയ വിശ്വാസികൾ. മാത്രമല്ല, ഒരു ലക്ഷം ഭടന്മാർ ഹിസ്ബുള്ളയ്ക്കുണ്ട്. ഇറാനിൽ നിന്ന് ലെബനാനിലേക്ക് ആയുധങ്ങൾ കൈമാറാൻ വേഗത്തിൽ സാധിക്കുകയും ചെയ്യും. ഏഴ് രാജ്യങ്ങളിൽ നിന്നുള്ളവർ ഇസ്രായേലിനെതിരെ യുദ്ധത്തിൽ ഭാഗമാകുമെന്നാണ് ചില സൂചനകളും പുറത്തുവരുന്നത്.